ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18ാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇത്തവണ ആരാധകർ വലിയ പ്രതീക്ഷ വെച്ചിരുന്ന പല സൂപ്പർ ടീമുകളും പിന്നോട്ട് പോകുന്നതും സാധ്യതയില്ലെന്ന് കരുതിയ ടീമുകൾ മുന്നിൽ നിൽക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഇത്തവണ നിരാശപ്പെടുത്തുന്ന ടീമുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് Sanju samson നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ്. രാഹുൽ ദ്രാവിഡ് പരിശീലക സ്ഥാനത്ത് എത്തിയതോടെ രാജസ്ഥാൻ പിന്നോട്ട് പോകുന്നതാണ് കാണാനാവുന്നത്. ദ്രാവിഡ് നായകനായ സഞ്ജു സാംസണിനോട് അഭിപ്രായം പോലും ചോദിക്കാതെ തീരുമാനം എടുക്കുന്നുവെന്ന ആരോപണം ഇപ്പോൾ ശക്തമാണ്. ഇത്തവണത്തെ മെഗാലേലത്തിൽ ട്രെന്റ് ബോൾട്ടിനെയും ജോസ് ബട്ട്ലറെയും നിലനിർത്തണമെന്ന് സഞ്ജു ആവശ്യപ്പെട്ടെങ്കിലും രണ്ടിനും ദ്രാവിഡ് തയ്യാറായില്ല. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ സൂപ്പർ ഓവർ നടന്നപ്പോൾ സഞ്ജുവിന്റെ നിർദ്ദേശം ദ്രാവിഡ് തള്ളിക്കളയുകയായിരുന്നു. നിലവിൽ പരിക്കേറ്റ് സഞ്ജു ടീമിന് പുറത്താണ്. ക്രിക്കറ്റിൽ നല്ല മത്സരം കാഴ്ചവെക്കുന്നതിനോടൊപ്പം തന്നെ വേണ്ട പ്രധാന കാര്യങ്ങളിൽ ഒന്നാണ് അച്ചടക്കം. രാഹുൽ ദ്രാവിഡ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഇതിഹാസമാണ്. പരിശീലകൻ എന്ന നിലയിലും അതുല്യ റെക്കോർഡാണ് അദ്ദേഹത്തിനുള്ളത്. ഇന്ത്യയെ അണ്ടർ-19 ക്രിക്കറ്റിൽ കപ്പടിപ്പിച്ച ദ്രാവിഡ് സീനിയർ ടീമിനെ T20 ലോകകപ്പ് ചാമ്പ്യന്മാരുമാക്കി. അതുകൊണ്ട് തന്നെ രാജസ്ഥാന്റെ പിന്നോട്ട് പോക്കിന് കാരണം ദ്രാവിഡിന്റെ പരിശീലകൻ എന്ന നിലയിലെ മോശം തീരുമാനങ്ങളാണെന്ന് പറയാനാവില്ല. സഞ്ജു ദ്രാവിഡിനോട് ഉടക്കി രാജസ്ഥാൻ വിട്ടാൽ മറ്റൊരു ടീമിൽ അവസരം ലഭിക്കുക എന്നത് പ്രയാസകരമായി മാറും. ദ്രാവിഡിനെ എതിർത്തതിന്റെ പേരിൽ അച്ചടക്കമില്ലാത്തവനായി വിലയിരുത്തപ്പെടുകയും പ്രധാന ടീമുകളെല്ലാം തഴയാനുമാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ സഞ്ജുവിനേക്കാൾ പിന്തുണ ദ്രാവിഡിനാവും ലഭിക്കുക. സഞ്ജുവിന് കരുതലോടെ മുന്നോട്ട് പോകാനാവാത്ത പക്ഷം വലിയ തിരിച്ചടി കരിയറിൽ നേരിടേണ്ടി വന്നേക്കും. ദ്രാവിഡുമായി അഭിപ്രായ ഭിന്നതയുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് സഞ്ജുവിന്റെ ആവശ്യമാണ്. ദ്രാവിഡുമായുള്ള ഉടക്ക് കൂടുതൽ ശക്തമാവുകയും സഞ്ജു രാജസ്ഥാൻ വിടുകയും ചെയ്താൽ ഇന്ത്യൻ ടീമിലെ സീറ്റിനെ അത് ബാധിച്ചേക്കാം. നിലവിൽ ഇന്ത്യയുടെ T20 ടീമിന്റെ മുഖ്യ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായും ഓപ്പണറുമാണ് സഞ്ജു. എന്നാൽ ദ്രാവിഡുമായി ഉടക്കി ടീം വിടുന്ന സാഹചര്യം ഉണ്ടായാൽ BCCIയും ടീം മാനേജ്മെന്റും സഞ്ജുവിനെ കൈവിടാനാണ് സാധ്യത കൂടുതലുള്ളത്. ദ്രാവിഡ് ഇന്ത്യയുടെ മുൻ സൂപ്പർ താരവും ഇതിഹാസ പരിശീലകനുമായതുകൊണ്ടാണ് അങ്ങനെ. മാന്യന്മാരുടെ കളിയിലെ മാന്യനായ താരങ്ങളിൽ ഒരാളാണ് ദ്രാവിഡ്. അതുകൊണ്ട് തന്നെ ദ്രാവിഡിനോട് അഭിപ്രായ ഭിന്നതയുണ്ടായി ടീം വിട്ട താരങ്ങളിൽ ഒരാളെ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് പിന്തുണയ്ക്കാൻ സാധ്യതയില്ല. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സഞ്ജുവിനിട്ട് പണിയാൻ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞിടെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികളുമായി സഞ്ജുവിന് അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. ദ്രാവിഡുമായുള്ള പ്രശ്നം എത്രയും വേഗം പരിഹരിക്കേണ്ടത് സഞ്ജുവിന്റെ ആവശ്യമാണ്.